ജനുവരി മാസം ആറാം തീയതി യു ജി സി പുറത്തുവിട്ട കരട് റെഗുലേഷനാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. അതിൽ ഏകദേശം ഇരുപത്തിരണ്ട് പേജിലായിട്ട് പന്ത്രണ്ട് ക്ലോസ്, പന്ത്രണ്ട് സെക്ഷനായിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അത് ഒന്നാമത്തതിൽ ആപ്ലിക്കേഷൻ മുതൽ ഏറ്റവും അവസാനം അവസാന ഭാഗത്തായിട്ട് വൈസ് ചാൻസലർ നിയമിക്കുന്നത്, പ്രിൻസിപ്പൽമാരെ നിയമിക്കുന്നത്, ടീച്ചേഴ്സിൻ്റെ പ്രൊമോഷൻ, ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, കൂടാതെ അവസാനം പന്ത്രണ്ടാമത്തെ ക്ലോസിൽ ഇൻ്റർപ്രിട്ടേഷൻ, അങ്ങനെ പിന്നെ അതിന് പതിനൊന്നിൽ പറയുന്നത് പണിഷ്മെൻറ്റ്, എന്തൊക്കെ നടപടി യു ജി സി എടുക്കും എന്നുള്ള കാര്യങ്ങൾ പറയും. പന്ത്രണ്ട് ക്ലോസുകളിലായിട്ട് സെക്ഷനിലായിട്ട് ഇരുപത്തെട്ട് പേജിലായിട്ട് പറയുന്നതിൽ പഴയതിൽ നിന്ന് വലിയ വ്യത്യാസം കാണുന്നില്ല. പക്ഷേ ഇത് പുതിയ കാലഘട്ടത്തിൽ ഈ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് നടപ്പാക്കിയതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഈ കരട് റെഗുലേഷൻ വന്നിരിക്കുന്നത്. അതിപ്പോൾ ചർച്ചയ്ക്ക് വിധേയമാണ്. ഇപ്പം ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം വൈസ് ചാൻസലർ നിയമിക്കുന്നത് ഏകദേശം പത്താമത്തെ സെക്ഷനിലാണ്. അതിനുമുമ്പ് ഒമ്പതാമത്തെ സെക്ഷനിൽ പ്രിൻസിപ്പാളിനെ നിയമിക്കുന്നുണ്ട്. ഇതിലൊക്കെ പറയുന്നതിൽ പഴയതിൽ നിന്ന് വലിയ വ്യത്യാസമില്ല. ഇപ്പം ഈ നേരത്തെ പറഞ്ഞത് വൈസ് ചാൻസലർ നിയമിക്കുന്ന കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ പറയുന്നത്, വൈസ് ചാൻസലർ നിയമിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷനിൽ പറയുന്നതിൽ നിന്ന് വലിയ വ്യത്യാസം ഇതിനകത്തില്ല. അതിന് ചെറിയ വ്യത്യാസമുള്ളത് ഞാൻ പിന്നീട് പറയാം. ഒരു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സെനറ്റിൻ്റെ നോമിനി, അതായത് യൂണിവേഴ്സിറ്റിയുടെ ഏത് കോമ്പീറ്റൻറ്റ് ബോഡിയാണ് അവരുടെ നോമിനി, വൈസ് ചാൻസലറുടെ നോമിനി, ചാൻസലറാണ്, ഗവർണറല്ല. അപ്പോൾ യൂണിവേഴ്സിറ്റിക്കെല്ലാം ഓട്ടോണമി ഉണ്ട്. നിയമം പാസ്സാക്കി സെൻട്രൽ പാർലമെൻറ്റിലോ സംസ്ഥാന നിയമസഭയിലോ നിയമം പാസ്സാക്കി ആക്ട് പ്രകാരം നിൽക്കുന്ന ഓട്ടോണമസ് ബോഡിയാണ്, സ്വയംഭരണ അവകാശമുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ബോഡിയാണ്. അതിന് അവൻ്റെ അവരുടേതായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനം പ്രകാരം പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങൾക്ക് അതിൻ്റെ അക്കാഡമിക് സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രകാരം ഗവർണറല്ല, ചാൻസലറാണ് അതിൻ്റെ അതിൻ്റെ അതോറിറ്റി. അപ്പോൾ ചാൻസലറുടെ nominee, U G C nominee, ഇത് തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷനും പത്ത് റെഗുലേഷനും പറയുന്നത്. ഇതിലുള്ള പ്രത്യേകത, ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നു, കുറച്ചുകൂടി എങ്ങനെ ആര് ചെയ്യണം, ആ അവ്യക്തത മാറ്റി കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ ആരെയും വൈസ് ചാൻസലറാക്കാന്നല്ല അതിൻ്റെ ഉദ്ദേശം പറയുന്നത്. ഏകദേശം ആ സെക്ഷൻ പത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രൂവ്ഡ് അക്കാഡമിക് ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നുണ്ട്, കോൺട്രിബ്യൂഷൻസ് എന്നൊക്കെ നോക്കി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം പുതിയ സാഹചര്യത്തിലനുസരിച്ച് ഒരുപാട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നുണ്ട്, വിദേശ സർവകലാശാല വരുന്നുണ്ട്, നമ്മുടെ രാജ്യത്ത് ഇപ്പം ഡീംഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ചില പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്കോ ഡീംഡ് യൂണിവേഴ്സിറ്റിക്കോ ചിലപ്പോൾ നമ്മുടെ പൊതുമേഖലയിലുള്ള യൂണിവേഴ്സിറ്റിക്കോ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്കോ ഏറ്റവും കൂടുതൽ അക്കാഡമിക് ട്രാക്ക് റെക്കോർഡുള്ള പ്രൂവ്ഡ് പബ്ലിക്കേഷൻസ് ഉള്ള ഒരു ക്വാളിറ്റി പബ്ലിക്കേഷൻസ് ഉള്ള ആളെ വളരെ തെളിവ് മികവ് തെളിയിച്ചാൽ അവരെ വൈസ് ചാൻസലർ ആക്കുന്നതിൽ തടസ്സമില്ല. കാരണം നമ്മുടെ രാജ്യം ഏകദേശം ഈ നമ്മൾ ആയിരത്തി തൊണ്ണൂ അമ്പത് മുതൽ ഏകദേശം തൊണ്ണൂറ് വരെ നമ്മുടെ രാജ്യത്ത് എഡ്യൂക്കേഷൻ മേഖലയിൽ എക്സ്പാൻഷനായിരുന്നു, ക്വാണ്ടിറ്റേറ്റീവ് എക്സ്പാൻഷൻ, എണ്ണം കൂടുക, വിദ്യാഭ്യാസ സ്ഥാപനം എണ്ണം കൂടുക. പിന്നെ ഏകദേശം തൊണ്ണൂറുകൾക്ക് ശേഷം നമ്മൾക്ക് ഈ മണ്ഡൽ കമ്മീഷൻ വന്നതിന് ശേഷം നമ്മൾ ഇക്വിറ്റിയെക്കുറിച്ച് സംസാരിച്ചത്, ആൾക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യം, എല്ലാ സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രാതിനിധ്യം. അതിനുശേഷം കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഏഴ് വർഷമായിട്ട് നമ്മൾ അടുത്ത അടുത്ത ലെവലിലേക്ക് പോയി കഴിഞ്ഞു, ക്വാളിറ്റേറ്റീവ് ഇമ്പ്രൂവ്മെൻറ്റ്. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ഇന്ന് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം Kerala അല്ലെങ്കിൽ ഇന്ത്യ അങ്ങനല്ല, ഇന്ന് കോമ്പറ്റീഷൻ ഗ്ലോബൽ ലെവലിലായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റാണ്, ക്വാളിറ്റേറ്റീവ് ചേഞ്ചിനാണ്. ആ പഴയ രണ്ട് ഫേസ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേന്ദ്ര സർവകലാശാലകൾക്ക്, സംസ്ഥാന സർവകലാശാലകൾക്ക്, ഇനി പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക്, ഫോറിൻ യൂണിവേഴ്സിറ്റികൾക്ക് അവർക്ക് ഈ ഒരു സ്ട്രിക്റ്റ് റെഗുലേഷൻ നിന്ന് വർക്ക് ചെയ്യാതെ കുറച്ചുകൂടി ടാലൻ്റായ ആൾക്കാർ വരുന്നെങ്കിൽ അവർക്ക് ചെയ്യാം. ഉദാഹരണം ഞാൻ പറയാം, ഇപ്പം യു ജി സിയിൽ ശ്രീധർ വേമ്പു എന്ന് പേരുള്ള ഒരു യു ജി സി മെമ്പറുണ്ട്. അദ്ദേഹത്തിന് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഇല്ല, പത്ത് വർഷം പ്രൊഫസറോ അങ്ങനെയില്ല. അദ്ദേഹത്തിൻ്റെ സോഹോ ഫൗണ്ടേഷൻ ലോകത്തെ ഏറ്റവും വളരെ അംഗീകരിക്കപ്പെട്ടതാണ്. അദ്ദേഹം തെങ്കാശി സ്വദേശിയാണ്. തെങ്കാശിയിൽ തന്നെ ഏകദേശം ഇരുപതിനായിരത്തിലധികം ആൾക്കാർ ജോലി ചെയ്യുന്ന വലിയ സ്ഥാപനം അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഔട്ട്സ്റ്റാൻഡിങ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് പേര് കേന്ദ്ര മന്ത്രാലയങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ I A എസിലുണ്ട്, പബ്ലിക് സർവീസിലുണ്ട്, അങ്ങനെ പ്രൂവ്ഡ് പ്രൈവറ്റ് മേഖലകളിലുണ്ട്. ഇപ്പം നമ്മുടെ നമ്മുടെ ഒരു സംവിധാനം, നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ റിസർച്ചിലും ഔട്ട്പുട്ടിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് സർക്കാർ സംവിധാനങ്ങളാണ്, അല്ലെങ്കിൽ ഡി ആർ ഡി ഒ ആണ് എന്ന് വിചാരിക്കുന്നത്, നാസയാണെന്ന് വിചാരിച്ചൊരു കാലഘട്ടമുണ്ട്. പക്ഷേ ഇപ്പോൾ നാസയും മാറി പ്രൈവറ്റ് സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്തെ നയിക്കുന്നത്. പ്രൈ അവർ റിസർച്ച് ഔട്ട്പുട്ട് ഇന്ന് ലോകത്ത് വളരെ അക്ലൈംഡാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വളരെ കോമ്പീറ്റൻ്റായുള്ള ഒരാൾ ഒരു ശാസ്ത്ര സാങ്കേതിക സർവകലാശാലകളിലോ അങ്ങനെയുള്ള ഏതെങ്കിലും വളരെ സ്പെഷ്യലൈസ്ഡുള്ള യൂണിവേഴ്സിറ്റിയിൽ വരുന്നതിന് നിലവിലെ നിയമം തടസ്സമാണെങ്കിൽ അത് കുറച്ചുകൂടി ഫ്ലെക്സിബിളായി കൊടുക്കുക എന്നുള്ള ഉദ്ദേശിച്ചുള്ളൂ. അതാണ് ഒരു തർക്കം പറയുന്നത്. അതിനകത്ത് ഫെഡറലിസമായിട്ട് യാതൊരു ബന്ധവുമില്ല. പത്തിലെയും പതിനെട്ടിലെയും റെഗുലേഷൻ കുറച്ചുകൂടി ക്ലിയറായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീടുള്ളത് പ്രിൻസിപ്പൽ നിയമനത്തിൽ ഒരു ചെറിയ പ്രശ്നമുള്ളത്, നമ്മുടെ അധ്യാപകരെ നിയമിക്കുന്നതിൽ അവരുടെ പ്രൊമോഷൻ, അതായത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ അടുത്ത ലെവലിലേക്ക് പോകുന്നു, അത് അസോസിയേറ്റ് പ്രൊഫസർ ആവുന്നു, പ്രൊഫസർ ആവുന്നു, ഇതിലൊക്കെ ഈ മാനേജ്മെൻറ്റിന് ഒരു പോയിന്റ്, മാനേജ്മെൻറ്റിനുള്ളൊരു ഒരു സ്വാതന്ത്ര്യം വെച്ചാൽ അഞ്ച് പേരുടെ ആറ് പേരുടെ ലിസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ കോമ്പറ്റന്റ് ബോഡി അപ്രൂവ് ചെയ്ത് അത് മാനേജർക്ക് കൊടുക്കുന്നു, മാനേജറിൽ നിന്ന് മൂന്ന് പേരെ തിരഞ്ഞെടുത്ത് മാനേജർ ഇൻ്റർവ്യൂ നടത്തിയെടുക്കുന്നു എന്നുള്ള ഒരു പ്രശ്നത്തിൽ പ്രിൻസിപ്പൽ നിയമനം വരുമ്പോൾ അവിടെയുള്ളൊരു പ്രശ്നം, ആ മൂന്ന് പേരെയും ഏകപക്ഷീയമായിട്ട് വൈസ് ചാൻസലർ നോമിനേറ്റ് ചെയ്യുന്നു എന്നൊരു തർക്കമാണ് മാനേജ്മെൻറ്റ് പറഞ്ഞതിലുള്ള പ്രശ്നം.
തീർച്ചയായും
ആ പ്രിൻസിപ്പൽ നിയമനത്തിൽ മൂന്ന് പേരെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അപ്പോയിൻമെൻറ്റിലും പ്രൊമോഷനുള്ള അതേ സിസ്റ്റമാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അത് മാറിക്കിട്ടും.